കേട്ടാ, എനിക്ക് വിശക്കട്.
ആ നോക്കട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഷേക്ക് ഉണ്ടാക്കി തരാൻ.
ആ വാ.
വാ. ടോണോച്ചാ, ഒരു ഷേക്ക് ഉണ്ടാക്കി തരോ?
ഒരു
ഷെയ്ക്കാ? എന്ത് ഷെയ്ക്കാ പാറൂസ നമുക്ക് അടിക്കണ്ടേ?
മുന്തിരി.
മുന്തിരി ഷേക്ക് മതിയോ? അപ്പോൾ നമുക്കൊരു മുന്തിരി ഷേക്ക് അടിക്കാം. എങ്കി വാ. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്കുള്ള ഷേക്ക് നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടാക്കിയാലോ? ഷേക്ക് ഉണ്ടാക്കിയാലോ?
ആ.
Hello guys, welcome to Cook Travel.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ഒരു ഷേക്കിന്റെ വീഡിയോ ആയിട്ട്. അന്ന് നമുക്ക് പോയാലോ?
അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ പെട്ടെന്നൊരു ഷേക്ക് അടിക്കാൻ പറയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നോക്കിയപ്പോൾ മുന്തിരിയുണ്ട്. അപ്പോൾ ഈ മുന്തിരി ഉപയോഗിച്ച് നമുക്കൊരു ഷേക്ക് അടിക്കാം. അപ്പോൾ ഇവിടെയുള്ള കുട്ടിമാർക്ക് മുന്തിരി ഭയങ്കര ഇഷ്ടമാണ്. ജ്യൂസ് ആണെങ്കിലും മുന്തിരിയാണ് അവർ എപ്പോഴും പറയുന്നത്. അപ്പോൾ നമുക്ക് ആ മുന്തിരി ഉപയോഗിച്ച് ഷേക്ക് അടിക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിത് ജ്യൂസാക്കി എടുക്കണം. വെള്ളം ഒഴിക്കാണ്ടാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. സാധാരണ ക്രഷ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം, പക്ഷേ ഒറിജിനൽ ഫ്രൂട്ട് ഇട്ട് ചെയ്യുന്നതിൻ്റെ ടേസ്റ്റാണ് കറക്റ്റ് ആ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് മുന്തിരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതങ്ങോട്ട് മൂടാം. ഇതാ മൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതാ നമ്മളിത് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ചേർക്കാണ്ട് മുന്തിരി മാത്രമായിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അത് അരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഒന്നൊന്ന് അരിച്ചിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ജ്യൂസ് ഏകദേശം അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ നമുക്കിതൊന്ന് സെറ്റാക്കാം. അത് കണ്ടോ, നമ്മുടെ ജ്യൂസ് നമ്മളത് ഇതേപോലെ കട്ടിയായിട്ട് വെള്ളം ചേർക്കാതെ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് ക്രഷ് ഉപയോഗിച്ച് ചെയ്യാം, പക്ഷേ ഒറിജിനൽ ഫ്രൂട്ട് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. മാത്രമല്ല നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, അപ്പോൾ നമുക്ക് ഫ്രൂട്ട് ഉപയോഗിച്ച് തന്നെ ചെയ്യാം. ഇവരിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഇവിടെ മുന്തിരി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ മുന്തിരി ഷേക്ക് ആക്കിയത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടെ അടിച്ചെടുത്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു 5 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കട്ട് ചെയ്യുക, നമ്മുടെ ജ്യൂസിനെ കൊണ്ടൊന്ന് കട്ട് ചെയ്യിപ്പിക്കുക. നമ്മുടെ പാറക്കുട്ടി ഷേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാലൊന്ന് ഒഴിച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം അടുത്ത സ്റ്റെപ്പായിട്ട് കാണാം. അപ്പോൾ നമ്മളിതേ പാല് എല്ലാം പൊട്ടിച്ച് നമ്മുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതാ നമ്മൾ മുന്തിരിയുടെ ഷേക്കാണല്ലോ അടിക്കണത്. അപ്പോൾ അതിനാവശ്യമായ മുന്തിരി ജ്യൂസ് നമുക്കിതാ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇടാം. നമ്മൾ ആവശ്യമായ പഞ്ചസാര ഇടുവാണ്.
അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഈ പഞ്ചസാര ഇതും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ജ്യൂസെല്ലാം നല്ല ഷേക്കെല്ലാം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഷേക്ക് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ട് കുട്ടികൾക്ക് സെർവ് ചെയ്യാം. നമ്മുടെ മുന്തിരി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അത് നമുക്ക് പിള്ളേർക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാറുവിന് ആദ്യം കൊടുക്കാം. എന്നാ പിടിച്ചേ. എന്നാ ജോഷു കുഞ്ഞു എന്നാ കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ്.
ആ ഓനെ കിട്ടുന്ന സാധനം പറയാൻ പറ്റില്ല.
എങ്ങനെയുണ്ട്? അടിപൊളിയാ. ആ.
അടിപൊളി. പിന്നെ ഗൈസ്, എല്ലാവരും ഈ വീഡിയോ കാണാൻ ഫുൾ കാര്യം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ്.